വാനിൽ നിന്നും ഞങ്ങൾ ഉണർവരുൾക ഇന്നേരം ദേവാ. ആത്മതേജസ്സിനാലേ ദേവാ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങൾ ഉണർവരുൾക. ആ രണ്ട് കരവും കൂപ്പി ഒന്ന് പിടിച്ച് എന്നോട് ചേർന്ന്. ആത്മതേജസ്സിനാലേ മേവാ, ഈ യുഗാന്ത്യ വേളയിൽ വാനിൽ നിന്നു ഞങ്ങൾ ഉണർവരുൾക ഇന്നേരം. ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൽ മുന്നമേ, ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൽ മുന്നമേ, നാഥാ നിൻ കൈകളിൽ വേലയെ ജീവിപ്പിക്കേണമേ. നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ ദയ തോന്നണമേ സ്വർഗതാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളെ ഉണർവരുൾക ഇന്നേരം ദേവാ. ആത്മതേജസ്സിനാലേ മേവാ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളെ ഉണർവരുൾക ഇന്നേരം. കാഹളനാദവും കേൾക്കുവാനാസന്ന കാലമാ. കാഹളനാദവും കേൾക്കുവാൻ ആസന്ന കാലമാ. വാനിൽ നീ വേഗത്തിൽ ശോഭിക്കൂ ആത്മമണവാളനാ. നിൻ വാനവിൽ ലക്ഷ്യങ്ങൾ എന്നുമേ കാണുന്നെങ്ങൾ ഉണർത്തിയിടണമേ സ്വർഗതാതാ. ഈ യുഗാന്ത്യ വാനിൽ നിന്നു ഉണർവരുൾക ഇന്നേരം ദേവാ, ആത്മതേജസ്സിനാലേ മേവാ, ഈ യുഗാന്ത്യ വാനിൽ നിന്നു ഉണർവരുൾക നേരം ദേവാ. ആത്മതേജസാൽ, ആത്മതേജസിനാലേ മേവാ, ഈ യുഗാന്ത്യ വാനിൽ നിന്നു ഉണർവരുൾക ഇന്നേരം. പാടിക്കേ. ആത്മതേജസ്സിനാൽ, ആത്മതേജസ്സിനാലേ ദേവാ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഉണർവരുൾക ഇന്നേരം ദേവാ. ആത്മതേജസ്സിനാൽ, ആത്മതേജസ്സിനാലേ മേവാ, ഈ യുഗാന്ത്യ ഇന്ന് രാത്രി എത്ര പേർ മനസ്സുകൊണ്ട് ഉറപ്പിക്കും, ഒരു ഉണർവിനാ എന്നെ അഭിഷേകം ചെയ്തു? സത്യം പറ, ഉറപ്പിച്ചു പറ. ഒരു ഉണർവിന് വേണ്ടിയാ എന്നെ അഭിഷേകം ചെയ്ത്. ഉറപ്പിക്കും, ഉറപ്പിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയെ ഉറപ്പിക്കണം. ഒരു ഉണർവിന്, ഒരു റിവൈവൽ, ഒരു എളുപ്പുതൽ, യെസ്, ഒരു റിവൈവലിന് വേണ്ടിയാ എന്നെ ദൈവം അഭിഷേകം ചെയ്ത്. എന്നെ ദൈവം അഭിഷേകം ചെയ്ത ഒരു റിവൈവലിന് വേണ്ടിയാ. കമോൺ, ഉറപ്പിക്കും. നിങ്ങൾക്ക് പൊട്ടി കരയാൻ നിങ്ങളുടെ അന്തരാത്മാവ് നിർബന്ധിക്കുന്നില്ലേ? നിങ്ങളുടെ ഹൃദയം തകർന്നൊന്ന് നിലവിളിക്കാൻ ദൈവാത്മാവ് നിർബന്ധിക്കുന്നില്ലേ? എന്ന കാര്യം അറിയാവോ? നിങ്ങളിൽ പലരും ചിരിക്കുമ്പോഴും നിങ്ങളിൽ പലരുടെയും അന്തരാത്മാവ് കരയുകയാ. ആത്മാവ് കരയുമ്പോൾ നിനക്ക് കരയാനല്ലാതെ മറ്റൊന്നിനും കഴിയുകയില്ല. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നിന്നെ ഉറപ്പിക്കുകയാ. ഉണർവിന് വേണ്ടിയാണ് ഈ ജന്മം. എനിക്കിവിടെ നിന്ന് ചാടി ഇറങ്ങി ഓരോരുത്തരുടെ അടുക്കൽ വന്ന് പറയാൻ ആഗ്രഹമുണ്ട്, സഹോദര, നിങ്ങളെ അഭിഷേകം ചെയ്ത് ഉണർവിന് വേണ്ടിയാ. നിങ്ങളെ അനോയിന്റ് ചെയ്തത് ഉണർവിന് വേണ്ടിയാ. നിങ്ങളെ തൊട്ടത് ഉണർവിന് വേണ്ടിയാ. സഹോദരി, നിങ്ങളെ അഭിഷേകം ചെയ്ത് ഉണർവിന് വേണ്ടിയാ. സഹോദരി മാതാവേ, ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്ത് ഉണർവിന് വേണ്ടിയാ, വേറെ ഒന്നിനു വേണ്ടിയല്ല. എന്റെ ദൈവം നിന്നെ ഉണർവിന് വേണ്ടിയാണ് അഭിഷേകം ചെയ്തത്.
ഇന്ന് രാത്രി ഇവിടെ വന്നിരിക്കുന്ന സുവിശേഷ വേലക്കാരെ, സഭാ ശുശ്രൂഷകന്മാരെ, മിഷണറിമാരെ, ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ, ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ നിങ്ങളോട് നിർബന്ധമായി പറയുകയാ, ഒരു പ്രസംഗത്തിന് വേണ്ടിയല്ല, ഒരു പാട്ടിന് വേണ്ടിയല്ല, ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്ത് പതിനായിരങ്ങളെ വിടുവിക്കാൻ ഒരു ഉണർവിന്റെ വക്താവായി ദൈവം തന്റെ തീജ്വാല നിന്റെ മേൽ പകർന്നിരിക്കുകയാ.